ഭക്ഷണമില്ല. ഇവരോടാണ് ഇത് ചെയ്തത് എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ എടുക്കാൻ വന്ന വാർത്ത. ഇതല്ല ശ്രുതി, യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ ഭക്ഷണമാണ് പ്രാഥമികം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇപ്പോൾ ആ വിഷയത്തിലേക്ക് മാറുകയാണ്.
അതാണ്
നമ്മൾ വീടിന്റെ കാര്യം അറിഞ്ഞിട്ടാണ് വന്നത് ശ്രുതി.
അതാണ് ഒരു വാർത്ത അന്വേഷിച്ച് ചെല്ലുമ്പോൾ അതിലും ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മളെ എത്തിക്കുന്നു എന്നുള്ളതാണ്.
ഇങ്ങോട്ടേക്ക് ഒന്ന് നോക്കൂ, ഈ മനുഷ്യർ,
അവരുടെ പട്ടിണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നുള്ളത്.
നിങ്ങൾ എന്താണ് നമ്മളോട് ഈ പട്ടിണിയുടെ കാര്യം എന്താണ് നിങ്ങൾ പറയാതിരുന്നത്? എന്താണ് നിങ്ങൾ പറയാതിരുന്നത്? നോക്കൂ, ഇങ്ങോട്ടേക്ക് നോക്കൂ, നോക്കൂ, എന്താണ് പറയാതിരുന്നത് പട്ടിണിയുടെ കാര്യം? നോക്കൂ, ഒന്ന് നോക്കൂ. നമ്മൾ വീടിന്റെ കാര്യം അന്വേഷിച്ചിട്ടല്ലേ നമ്മൾ വന്നത്? നിങ്ങൾ നമ്മളോടൊരു വാക്ക് പറയണ്ടേ? നമ്മൾ താഴെ പോയി വാങ്ങിച്ചു വരില്ലായിരുന്നോ നിങ്ങൾക്ക്? നമ്മുടെ വണ്ടി താഴെ നിൽക്കുകയല്ലേ? നമ്മൾ അറിയില്ലല്ലോ നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളത്. രാവിലെ കഴിച്ചില്ലേ ഒന്നും?
ഇല്ല സാറേ.
ഒന്നും കഴിച്ചില്ല.
ഉം ഉം.
ഒന്ന് വന്ന സമയത്ത് നമ്മളോട് പറഞ്ഞുകൂടായിരുന്നോ നമ്മൾ കഴിച്ചില്ല എന്നുള്ള കാര്യം?
സാറൊക്കെ ഈ വീട്ടിന്റെ ഇതിന് വന്നത് തന്നെ ഒരു വലിയ ഉപകാരമാണ്. അപ്പോഴ് സാറിനൊക്കെ നമ്മള്.
അല്ല, നമ്മൾ അറിഞ്ഞില്ലല്ലോ. നിങ്ങളിപ്പോ പറഞ്ഞു പറഞ്ഞാവുമ്പല്ലേ ഇത് നമ്മൾ അറിയുന്നത്. നമ്മൾ.